ചരിത്രത്തിന്റെ ഏടുകൾ കാലത്തിനൊപ്പം സംരക്ഷിക്കപ്പെടേണ്ടവയാണെങ്കിലും പലപ്പോഴും അവ സംരക്ഷിക്കപ്പെടാതെ നശിച്ചു പോകുന്നത് പതിവാണ്. ഈ പതിവ് മറയൂരിലും തെറ്റിയിട്ടില്ല. മറയൂരിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചന്ദനമരങ്ങളുടെ നാടായ മറയൂരിലെ പ്രധാന കാഴ്ചകളിലൊന്നാണ് പുരാതനമായ മുനിയറകൾ. എന്നാൽ ഈ മുനിയറകൾ ഇന്ന് നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. മറയൂർ ഭാഗത്തുള്ള മുനിയറകളാണ് വേണ്ടവിധം സംരക്ഷണം കിട്ടാതെ കാടുകയറിയും സാമൂഹിക വിരുദ്ധരുടെ ഇടപെടൽ മൂലവും നാൾക്കുനാൾ നശിച്ചു വരുന്നത്. 3000 മുതൽ 6000-ത്തിലധികം വർഷം പഴക്കമുള്ളതും നവീന ശിലായുഗ ചരിത്രം അവലോകനം ചെയ്തിട്ടുള്ളതുമായ മറയൂരിലെ മുനിയറകളുടെയും ഗുഹാചിത്രങ്ങളുടെയും ചരിത്രം. എന്നാൽ ചരിത്രമൂല്യമറിയാതെ പലയിടങ്ങളിലും പൂർണ്ണമായും മുനിയറകൾ തകർക്കപ്പെട്ടു. മുനിയറകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുനിയറകൾ ചുറ്റും സംരക്ഷണ വേലി സ്ഥാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് തുടർ നടപടികളൊന്നും തന്നെ പഞ്ചായത്ത് സ്വീകരിക്കാതെ വന്നതോടെ മുനിയറകൾ സംരക്ഷണമില്ലാതെ നശിക്കാൻ തുടങ്ങി എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം കാടുകയറിക്കിടക്കുന്ന ഈ പ്രദേശങ്ങൾ ഇപ്പോൾ സാമൂഹിക വിരുദ്ധരുടെ ഇടത്താവളമായി കഴിഞ്ഞിരിക്കുകയാണ്. മാമുനിമാർ വസിച്ചിരുന്നതായി വിശ്വസിക്കുന്ന പ്രസിദ്ധമായ മുനിയറകൾ മറയൂരിന്റെ സാംസ്കാരികവും പാരമ്പര്യവും വിളിച്ചോതുന്ന അവിഭാജ്യ ഘടകമാണ്. ഈ ചരിത്രശേഷിപ്പുകൾ തലമുറകളിലേക്ക് കൈമാറേണ്ട സാഹചര്യം നിലനിൽക്കവെയാണ് ഇവ സംരക്ഷണമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. വനം വകുപ്പിന് കീഴിലുള്ള ആനക്കോട്ടപ്പാറയിലെ മുനിയറകളാണ് ഇപ്പോൾ സംരക്ഷിച്ചു വരുന്നത്. കാലത്തിന്റെ ചരിത്ര സ്മാരകങ്ങൾക്കധികം ആയുസുണ്ടാക്കി നൽകണമെന്നുമാണ് പ്രദേശവാസികളുടെ അഭിപ്രായം.